പ്രശസ്ത പണ്ഡിതനും സൂഫിവര്യനുമായിരുന്ന താജുൽ ആശിഖീൻ മുറ്റിച്ചൂർ ഉസ്താദിന്റെ ഇരുപത്തിയൊന്നാമത് ആണ്ട് നേർച്ച അതിവിപുലമായി മുറ്റിച്ചൂർ മഖാമിലും ഉസ്താദിന്റെ വസതിയിലും നടന്നു. ദുർഗാ ഷെരീഫ് പരിസരത്ത് ഉസ്താദിന്റെ മകൻ ഇ കെ അബ്ദുള്ള സഖാഫി പതാക ഉയർത്തി. ആമുഖ പ്രാർത്ഥന ഷാഹുൽ ഹമീദ് അസ്ഹനി ഏനമാവ് നിർവഹിച്ചു. മൗലീദ് ദിക്കർ മജ്ലിസിന് സയ്യിദ് ഖമറുദ്ദീൻ ബാദുഷ തങ്ങൾ മണത്തല നേതൃത്വം നൽകി. നൌഷാദ് സഖാഫി അൽ ഹിക്കമി പുതുപ്പള്ളി ആമുഖ പ്രഭാഷണം നടത്തി. മുറ്റിച്ചൂർ മഹല്ല് ഖത്തീബ് സിദ്ദീഖ് ബാഖവി അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. സമാപന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് സൈനുദ്ദീൻ സഖാഫി അൽ ബുഖാരി കൂരിക്കുഴി നേതൃത്വം നൽകി. ഇസാഖ് ഫൈസി ചേറ്റുവ, യൂസഫ് മുസ്ലിയാർ നന്മിനി, നാട്ടിക ഉമർ ഹാജി, ഷാഹുൽ ഹമീദ് മുസ്ലിയാർ മുറ്റിച്ചൂർ, അബ്ദുറഹ്മാൻ മുസ്ലിയാർ കോഴിക്കോട്, ഹംസ മഹ്മൂദി കൂളിമുട്ടം, റഫീഖ് ലത്തീഫി തളിക്കുളം, അബ്ദുൾ ഖാദിർ സഖാഫി, ജാബിർ അസനി ഒതളൂർ, മുഹമ്മദ് കുട്ടി ബാഖവി തൊഴുപ്പാടം, ഹുസൈൻ അസനി തളിക്കുളം, മുസ്തഫ സഅദി മണ്ണാർക്കാട് തുടങ്ങിയവർ പങ്കാളികളായി. ബുധനാഴ്ച നടന്ന അന്നദാനത്തിൽ ജാതിമത ഭേദമില്ലാതെ നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
ജലാലുദ്ദീൻ അൽ ഖാദിരി മുറ്റിച്ചൂർ ഉസ്താദ് അവറുകളുടെ ഇരുപത്തൊന്നാം ഉറൂസിനോടനുബന്ധിച്ച് അന്നദാനം നടക്കാൻ പോവുകയാണ്. വളരെയേറെ ആഗ്രഹത്തോടുകൂടെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടി, മുറാദുകൾ ഹാസിലാകാൻ വേണ്ടി ദുആ വസിയത്ത് കൊണ്ട് വന്ന ഒരുപാട് ജനങ്ങൾ, അവർക്കൊക്കെ ആശ്വാസവും എല്ലാ നിലക്കുമുള്ള പരിഹാരവും ഈ മഹത്തായ ഈ മഖ്ബറയിൽ നിന്നും മഹാനവറുകളുടെ സന്നിധിയിൽ നിന്നും ലഭിക്കുന്നുണ്ട് എന്ന ആത്മവിശ്വാസത്തോടു കൂടെയാണ് ആയിരക്കണക്കിന് ജനങ്ങൾ ഒരുമിച്ച് കൂടിയ പ്രാർത്ഥനാ സമ്മേളനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഇവിടെ നടന്ന് ഇന്ന് സിയാറത്ത് കഴിഞ്ഞതിന് ശേഷം അന്നദാനം നടത്തപ്പെടുകയാണ്.